ഈ എഴുത്തച്ഛൻ്റെ കാലത്ത് ജാതി അത്ര പ്രബലമായിരുന്നെങ്കിൽ വാൽമീകിയ രാമായണം ഇന്ന് കേരളത്തിൽ ഇത്ര പ്രസക്തമായി വരികയില്ലായിരുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങൾ സംഘടന ഉണ്ടാക്കിയാണ് ഈ രാമായണ പാരായണം എന്നൊക്കെ പറയും. അതൊക്കെ അവരന്ന് പോലായിരിക്കും വായിച്ചു തുടങ്ങി. കേരളത്തിൽ പണ്ട് പണ്ടേക്ക് മുതലേ തന്നെ പ്രായമുള്ള തറവാടുകളിൽ പ്രായമുള്ള ആളുകളൊക്കെ രാമായണം നിത്യേന നായർ തറവാടുകളിലും ഈഴവ തറവാടുകളിലും ഒക്കെ വായിച്ചിരുന്നു. നാരായണ ഗുരുസ്വാമി തന്നെ വാരണപ്പള്ളി എന്ന് പറയുന്ന ഗുരുകുലം സംസ്കൃത വേദാന്ത വിദ്യാലയം നടത്തിയിരുന്നത് ഈഴവരാണ്. നമ്മുടെ മരിച്ചുപോയ കവി അനിൽ പനച്ചൂരാനൊക്കെ അവിടുത്തെ ബന്ധുവാണ്. അപ്പോൾ അതൊക്കെ ഈഴവ തറവാടാണ്. ആ ഈഴവ തറവാടുകൾ അനേകം ആശാൻ പള്ളിക്കൂടം എന്നാണ് പറയാം. അവരതിലൂടെ സംസ്കൃതവും വേദാന്തവും ശാസ്ത്രങ്ങളും ഒക്കെ പഠിപ്പിച്ചിരുന്നു പണ്ടേക്ക് പണ്ടേ. അത് അത്രയ്ക്ക് ജാതി പ്രശ്നം ചെവിയിൽ ഈഴ ഒരുക്കി ഒഴിക്കുന്ന പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നാരായണ ഗുരുസ്വാമി ഉണ്ടാവില്ലായിരുന്നു. കാരണം നാരായണ ഗുരുസ്വാമി പഠിച്ചത് മുഴുവൻ പിന്നെ ഈഴവ പിന്നെ ഗുരുക്കന്മാരിൽ നിന്നും അല്ല അല്ലെങ്കിൽ അയ്യാ വൈകുണ്ഠ സ്വാമികളിൽ നിന്നൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ അവരൊക്കെ വിദ്യാഭ്യാസം നിഷേധിച്ചു എന്ന് പറഞ്ഞതിൽ ഒരർത്ഥവുമില്ല. രണ്ട്, ഇത് ഈ കാസ്റ്റ് പൊളിറ്റിക്സ് എന്നത് ദ്രവീഡിയൻ പൊളിറ്റിക്സിൻ്റെ മുഖ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സായി ദീപകിനെ പോലുള്ള ആൾക്കാർ അത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവനയാണെന്ന് പറയാൻ കാരണം. ദളിത് എന്ന ശബ്ദം ആദ്യം കൊണ്ടുവന്നത് സി എസ് ഐ പ്രീസ്റ്റായിരുന്ന പ്രേം സാഗർ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അതിനത്ര കാലം പഴക്കമില്ല. അത് പതിനെട്ടാം നൂറ്റാണ്ട് ഒടുവിൽ കൊണ്ടുവന്ന പദമാണത്. എന്തിനാണ് ഹിന്ദുക്കൾ ഒരു വിഭാഗം ഒപ്രസ്ഡ് ആണെന്ന് കാണിക്കുന്നത്? ഇങ്ങനെ ഒരു ക്ലാസ് ഡിവിഷൻ ഇവിടെ ഉണ്ടാക്കിയാൽ മാത്രമേ ഉള്ളൂ ഹിന്ദുക്കൾ ഒരുമിക്കാതെ ഇരിക്കുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് വേടൻ പറയുന്ന ഇതേ ആശയമല്ലേ, ജാതിയാണ് ഇവിടെ പ്രശ്നം, ഞാൻ പാണനല്ല പറയനല്ല നീ ബ്രാഹ്മണനുമല്ല ആണെങ്കിൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് പറയുന്നതൊക്കെ വേടൻ്റെയും കെ എന്റെയും ഇ എം എസിൻ്റെയൊക്കെ വാദങ്ങൾ തന്നെയാണ് പരിഷ്കരണവാദികൾ ഉന്നയിക്കുന്നത്. അത് കൃത്യമായും ദ്രവിഡിയൻ പൊളിറ്റിക്സിനെ വളർത്തുന്ന ക്രിസ്ത്യൻ മിഷണറി വർക്കാണെന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എന്താ കാരണം? സാമുവൽ മറ്റീർ പറയുന്നുണ്ട്, ഞങ്ങൾ ജാതികളെപ്പറ്റി ഇന്ത്യയിൽ പഠിക്കുന്നതിൻ്റെ കാരണം അവരിൽ എത്ര വിഭാഗങ്ങളിൽ അവശ വിഭാഗങ്ങളുണ്ട് അവരെ ക്രിസ്തു മതത്തിലേക്ക് എങ്ങനെ അടുപ്പിക്കാം, അതിനുള്ള വാദമുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അയാൾ ജാതി പഠിക്കാൻ വേണ്ടി മലയും കാടും കയറിയത്, അല്ലാണ്ട് ഹിന്ദു മതത്തെ വളർത്താനല്ല. അപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഒരു നോട്ടം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒപ്രസ്ഡ് ക്ലാസ് ഉണ്ടെന്നും അതിന് കാരണക്കാർ ഹിന്ദുക്കളിലെ പുരോഹിതരാണെന്നും പറഞ്ഞ് പഠിപ്പിച്ചാൽ അവരെ എളുപ്പത്തിൽ മതം മാറ്റാൻ പറ്റും. അത് തന്നെയാണ് ദ്രവിഡിയൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അത് മനസ്സിലാവാത്തത് ഹിന്ദുക്കൾക്ക് മാത്രമായിപ്പോൾ, ബാക്കി എല്ലാവർക്കും തുറന്നു പറഞ്ഞു തുടങ്ങിയപ്പോൾ. ദ്രവിഡിയൻ പൊളിറ്റിക്സിന്റെ മർമ്മം എന്താണ്? ഇവിടെ ഒപ്രസ്ഡ് ക്ലാസ് ഉണ്ട്, അതിന് മേജർ കാരണം ബ്രാഹ്മണരാണ് എന്ന് പറയുകയാണ്. എൻ്റെ ചോദ്യം, ഇന്ന് ബ്രാഹ്മണർക്ക് കയ്യിൽ എത്ര ഭൂമിയുണ്ട്? വളരെ സമർത്ഥമായി ലാൻഡ് റെഫർമേഷൻ ആക്ടിലൂടെ ബ്രാഹ്മണരുടെയും നായന്മാരുടെയും ഈഴവരുടെയും, ഈഴവർക്ക് ഒരുപാട് ജന്മികളുണ്ടായിരുന്നു, ഭൂമി മുഴുവൻ ഹിന്ദു, ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഭൂമി മുഴുവൻ കൊണ്ടുപോയിട്ട് ആദിവാസിക്കോ പറയനോ പുലയനോ നന്നാവാൻ വേണ്ടി കൊടുത്തതായ ചരിത്രമുണ്ടായിരുന്നെങ്കിൽ അവരിപ്പോഴും കോളനികളിൽ ഒതുങ്ങുകയില്ലായിരുന്നല്ലോ. അവർ ജന്മികളാവേണ്ടതല്ലേ? അവരെ ജന്മിയാക്കാതെ ഹിന്ദു മതത്തിൽ ആൾക്കാരെ അടർത്തിയെടുക്കുന്ന കുതന്ത്രം മാത്രമാണ് ഈ ജാതിവാദം. ഇന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ജാതിവാദം പറയുന്നവൻ എത്രത്തോളം എത്രത്തോളം ഹിന്ദു മതത്തെ വെറുക്കുന്നു ഞാൻ വിചാരിക്കുന്നു. കാരണം ഹിന്ദു മതത്തിൽ ജാതി, ഈ വാൽമീകി എന്ന് പറയുന്നത് ബേഡ സമുദായക്കാരാണ്. കർണാടക കർണാടകത്തിലെ ആദിവാസി സമൂഹമാണ് ബേഡ സമൂഹം. വ്യാസനായിക്കോട്ടെ, വാൽമീകി ആയിക്കോട്ടെ, ശ്രീകൃഷ്ണനായിക്കോട്ടെ, എത്രയോ മഹാപുരുഷന്മാരെ അന അപ്പോൾ തിരുമൂലരുടെ കാര്യം ഞാൻ പറഞ്ഞു, പതിനെട്ട് സിദ്ധന്മാരുടെ കാര്യം പറയും, ഇവരൊക്കെ ജാതി പോലും നമുക്കറിയില്ല. അവരുടെ എല്ലാം ടെക്സ്റ്റുകളെ മാനിക്കുന്നവരാണ് നമ്മൾ, ഒരു വ്യത്യാസമല്ല. പണ്ടേക്ക് പണ്ടേ സത്യം പറയുന്നവനെ ബ്രാഹ്മണനായി കണ്ടിരുന്ന ഈ ഈ നാട്ടിൽ കൃത്യമായി ജാതികളെ പഠിച്ച് തമ്മിലടി ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ബുദ്ധിയാണെന്ന് തുറന്ന് പറയുക തന്നെ ചെയ്യും. ഞാനൊരു അച്ഛനെയും പോയിട്ട് അച്ഛനെ വിളിക്കുക, എൻ്റെ അച്ഛനല്ലാതെ വേറെ ആരും വിളിക്കാറില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ സ്വന്തം അച്ഛനിൽ വിശ്വാസമുള്ള ഒരു ഹിന്ദു അങ്ങനെ ചെയ്യരുത്. കണ്ടവനൊക്കെ അച്ഛാന്ന് വിളിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. ഞാൻ പറയാൻ കാരണം ഇവനൊക്കെ തന്നെയാണ് ഇവിടെ ദ്രവിഡിയൻ പൊളിറ്റിക്സിന് ഡിസൈൻ കൊടുത്തത്, ദളിത് വർക്കിന് പ്രൊസീഡിങ്സിന് ഡിസൈൻ കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലെ ഫസ്റ്റ് പ്രസിഡൻസി കോളേജ് ഉണ്ടാക്കി. അതിൽ രാജാറാം മോഹൻ റായ് അവ അവരോധിച്ചു. രാജാറാം മോഹൻ റായിക്ക് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ വിഗ്രഹാരാധന പാടില്ല, ബൈബിളിനനുസരിച്ച് എല്ലാ ഹിന്ദു മതത്തെ ചെത്തിയൊരുക്കുക. കേശവേന്ദ്ര സെൻ, പിന്നെ രാജാറാം മോഹൻ റോയ് തുടങ്ങിയ അന്നത്തെ പരിഷ്കർത്താക്കൾ അധികവും ക്രിസ്തു മതത്തിന്റെ തിട്ടൂരം അനുസരിച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണെന്ന് I dare say this. അവർ പറഞ്ഞു കുടുമ മുറിക്കണം, പൂണൂൽ പൊട്ടിക്കണം, എന്നിട്ടേ ക്ലാസ്സിൽ കയറാവൂന്ന്. സത്യത്തിൽ നടന്നത് ബ്രാഹ്മണന്മാരെ അബ്രാഹ്മണരാക്കുകയും അബ്രാഹ്മണരെ ക്രിസ്ത്യാനികളാക്കാനുള്ള തന്ത്രമായിരുന്നു ഇവരുടെ വിദ്യാഭ്യാസം എന്നുള്ളത് ആ കാലം മുതൽ അവരുടെ ബൈലോസിൽ പറഞ്ഞിട്ടുണ്ട്. രവീന്ദ്രനാഥ് ടാഗോറിന്റെ അച്ഛൻ ദേവേന്ദ്രനാഥ് ടാഗോർ എഴുതി വെച്ചു, ഞങ്ങൾ നിങ്ങൾ നിൽക്കുന്ന ഭൂമിയിൽ ആ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സൊസൈറ്റിയുടെ പരിസരത്തോ ഒരു വിഗ്രഹം പോലും കാണാൻ പാടില്ല, വിഗ്രഹമല്ല ദൈവമെന്ന്. അമ്പലം പൊളിക്കാനുള്ള പരിപാടിയാണ്. അന്ന് മുതൽ തുടങ്ങിയതാണിത്. എല്ലാ പരിഷ്കരണവാദത്തിന്റെ പിന്നിലും ഒരളവ് വരെ ക്രിസ്ത്യാനികളുടെ സട്ടിൽ പ്രഷറുണ്ട്. അത് വളരെ ആസൂത്രിതമായി നടപ്പാക്കാൻ കഴിവുള്ള ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സംഘടിത ശക്തിയാണ് ക്രിസ്തു മതം എന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇന്ത്യ മുഴുവനുള്ള ഭൂമിയിൽ, രാജ്യത്തിലെ ഭൂസ്വത്തിൽ പതിനേഴ് പോയിന്റ് ഒൻപത് ലക്ഷം ഏക്കർ ഭൂമിയാണ് ക്രിസ്തു മതം കൈയടക്കി വെച്ചിരിക്കുന്നത്. അവർ ഞാൻ ചർച്ച ചെയ്തപ്പോൾ പി സി ജോർജ് പറഞ്ഞു അതിനൊക്കെ രേഖയുണ്ടെന്ന്. ഞാൻ പറയാം, എന്നാൽ ഒരു കാര്യം ഞാൻ ചർച്ച് ബില്ല് വരട്ടെ, അപ്പോൾ രേഖ ഉണ്ടെന്ന് മനസ്സിലാവല്ലോ. ഒരു സത്യം ഞാൻ പറയാം, അതിൽ തൊണ്ണൂറ് ശതമാനം ഭൂമിക്കും രേഖ ഉണ്ടാവില്ല. കാരണം കാട് കയ്യേറി കുന്നു കയ്യേറി. അതുകൊണ്ടല്ലേ മാധവ് ഗാഡ്ഗിലിന് എന്തുകൊണ്ടാണത് പറയേണ്ടി വന്നത്? പശ്ചിമഘട്ടം മുഴുവൻ തുരന്ന് ഭൂമി മുഴുവൻ അവർ കൈയടക്കി കഴിഞ്ഞു. ജനസംഖ്യയിലെ അനുപാതം ശതമാനം പറഞ്ഞ് നമ്മളിവിടെ സന്തോഷിക്കുകയാണ്. സത്യത്തിൽ ഇത്രയും ചെറിയ ശതമാനം വെച്ചുകൊണ്ട് ഇത്രയധികം ഭൂമി കയ്യേറിയ ഒരേ ഒരു മതം ക്രിസ്തു മതമാണ്. അതിനെതിർക്കാനുള്ള നട്ടൽ മുളയ്ക്കാത്തവരുണ്ട്, ഇല്ലാത്തല്ല മുളയ്ക്കാത്ത. അപ്പോൾ അവരിവിടെ ഭരിക്കുകയാണ്, ഭൂമിയിലെ രാജാക്കന്മാരാണ്. ഇപ്പൊ ചോദിക്കട്ടെ, ഒരു ഹിന്ദുവിന്, ശരാശരി ഹിന്ദുവിന് കുട്ടിയുണ്ടായി, അഞ്ച് വയസ്സായി, സ്കൂളിൽ ചേർക്കണം, എങ്ങോട്ടാ കൊണ്ടുപോവാ? സെന്റ് മേരീസ്, സെന്റ് തോമസ്. എന്താ ഹിന്ദുക്കൾ ചുളുവിലയ്ക്ക് കൊടുത്തതോ വാങ്ങിയെടുത്തതോ കയ്യേറിയതോ ആയ ഭൂമിയിൽ ഒന്നാം തരം സ്കൂളുകൾ സ്ഥാപിച്ചിട്ട് ഞങ്ങളാണ് ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നത്, എഴുത്തച്ഛനെ മലയാളം പഠിപ്പിച്ച് ഞങ്ങളാന്ന് വരെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതായത് വിദ്യാഭ്യാസത്തിന്റെയും ആശുപത്രിയുടെയും കഥ പറഞ്ഞുകൊണ്ട് പതിനേഴ് പോയിന്റ് ഒൻപത് ലക്ഷം ഏക്കർ കൈയടക്കിയിരിക്കുന്ന ഒരു മതവിഭാഗം ക്രിസ്തു മതം. മറ്റേ ആൾക്കാർ ഒൻപത് പോയിന്റ് ആറ് ലക്ഷം ഏക്കറാണ് വഖഫിന്റെ പേരിൽ കൈയടക്കുന്നത്. വഖഫിനെ എതിർക്കുകയും വലിയ മൃഗീയമായ സ്ഥലം കൈയടക്കിയതിനെ പറ്റി മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത് വിധേയത്വവും നട്ടലില്ലായ്മയുമാണ്. ഒരാളെയല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ഇന്ത്യയുടെ മൊത്തം ഗതി അതാണ്. ഹിന്ദുക്കളെല്ലാവരും വിദ്യാഭ്യാസം ചെയ്യണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ സ്കൂളിൽ പോകണം, പിന്നെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ ഹോസ്പിറ്റലിൽ പോകണം, എല്ലായിടത്തും അത് തന്നെ നടക്കുന്നത്. എന്നിട്ട് പറയണം അവർ ശതമാനത്തിൽ ഇത്രയേ ഉള്ളൂ എന്ന്. ഹിന്ദുക്കൾ വളർന്നുകൊണ്ടിരിക്കുക, എവിടെ വളരുന്ന വയറ് മാത്രമാണ് വളരുന്നത്, വേറൊന്നുമില്ല. അകത്തേക്ക് നോക്കൂ, അകത്തേക്ക് എന്താ അകത്തേക്ക് നോക്കുക, അകത്ത് എന്താണ്? ഈ അമ്പലങ്ങൾ എടുക്കുക, സ്വന്തം ക്ഷേത്രം പോലും ഭരിക്കാൻ അവകാശമില്ലാത്തൊരു ജനത ലോകത്ത് വേറെയുണ്ടോ? കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ എത്രയോ കാലമായിട്ട് നമ്മൾ പറയുന്നു ഇത് കൃത്യമായിട്ട് തന്ത്രി സമൂഹത്തിന്റെ പിന്നെ അല്ലെങ്കിൽ ആചാര്യ സമൂഹത്തിന്റെ കയ്യിലേക്ക് വരണം, അതിനൊരു ബോഡി ഉണ്ടാവണം. ഏറ്റവും ചുരുങ്ങിയത് ശബരിമലയിൽ ഇനി സ്ത്രീകൾ ഇനി യുവതികൾ കയറാതിരിക്കാൻ ഒരു ഓർഡിനൻസ് എങ്കിലും ഇറക്കണമെന്ന് കാലുപിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടും ഒരുത്തനും കേൾക്കുന്നില്ല.
അതേസമയത്ത് മറ്റു പല കാര്യങ്ങൾക്കും ഓർഡിനൻസ് ഇറക്കിയിട്ടുമുണ്ട്. ഇത് പറയുന്നവൻ അനഭിമതനാകുന്നു, കോൺഗ്രസ്സുകാരനാകുന്നു, കമ്മ്യൂണിസ്റ്റുകാരനാകുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ പോലും പറയാൻ ലജ്ജിക്കുന്ന വാദങ്ങൾ അമ്പലത്തിൽ കൊണ്ടുവന്ന് അത് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഹിന്ദുക്കൾക്ക് സ്വന്തം ആരാധനാലയങ്ങൾ പോലും അവരുടെ കയ്യിലല്ല. ഏറ്റവും ചുരുങ്ങിയ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്തുള്ള അഗസ്ത്യാർകൂടം പഴയ ആദിവാസികൾ അഗസ്ത്യമുനിയെ ആരാധിച്ചിരുന്ന സ്ഥലമാണ്. അവിടേക്ക് ഇപ്പോൾ കുരിശിന്റെ വഴി നടക്കുന്നു. ശബരിമലയ്ക്ക് ചുറ്റുമുള്ള പാഞ്ചാലിമേട്ടിൽ നൂറുകണക്കിന് കുരിശ് നടന്നു. അനധികൃതമായ ലാൻഡ് എൻക്രോച്ച്മെന്റ് ഇത്ര നഗ്നമായിട്ട് ലോകം മുഴുവൻ ചെയ്യുന്ന മറ്റൊരു മതമില്ല. അവർ ശതമാനക്കണക്കിൽ കളിക്കുകയാണ്. ഞങ്ങൾ ഇത്ര ശതമാനമേ ഉള്ളൂ, വളർന്നില്ല. ഭൂമി മുഴുവൻ കയ്യിലായി, ജുഡീഷ്യറി കയ്യിലായി, പിന്നെ ബ്യൂറോക്രസി കയ്യിലായി, ബിസിനസ് കയ്യിലായി, റോഡിന്റെ രണ്ടറ്റത്ത് രണ്ട് സൈഡിൽ നൂറുകണക്കിന് പള്ളി, ആയിരക്കണക്കിന് പള്ളികളായി. അതൊക്കെ അവർ തന്നെ ഭരിക്കുന്നു, അതിന്റെ ലാഭം അവർ തന്നെ കൊയ്യുന്നു, അവരുടെ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു. ഹിന്ദുക്കൾ വ്യവസായം തുടങ്ങി തൂങ്ങി മരിക്കുകയാണ് ഇവിടെ. ഹിന്ദുക്കൾ ആ പട്ടിണി കിടന്ന് ആത്മഹത്യയാണ് കേരളത്തിൽ. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി. അങ്ങനെ ഹിന്ദുക്കൾ എല്ലാ മേഖലയിലും തോറ്റമ്പിയിട്ടും നമ്മൾ പറയുന്നു നമ്മൾ സനാതനാണ്, തോക്കൂലെന്ന്. ഇത് വിഡ്ഢിത്തരല്ലേ? മാന്യമായ എല്ലാ ഹിന്ദുവിനും ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ഉറപ്പാക്കാനുള്ള പ്രവർത്തനം പോലും ചെയ്യാതെയാണ് നമ്മൾ ഈ ഊറ്റം കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വിജയമാണോ പരാജയമാണോ സ്വയം നിന്ദി ചിന്തിച്ചാൽ മതി. ഗുരുവായൂർ നമ്മുടെ കയ്യിലല്ല, സർക്കാരിൻ്റെ കയ്യിലാണ്. ശബരിമല നമ്മുടെ കയ്യിലല്ല, സർക്കാരിൻ്റെ കയ്യിലാണ്. എല്ലാ ക്ഷേത്രങ്ങളും അവരാ ഭരിക്കുന്നത്. ആ എങ്ങനെയാണ്, എന്താണ് ഈ ദേവസ്വം ബോർഡ്? അതും ക്രിസ്ത്യാനിയുടെ ബുദ്ധിയാണ്. മൺറോ സാഹിബ് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നാമിൻ്റെ ഓർമ്മ തെറ്റാണ്, തിരുത്തണം. ആ കാലഘട്ടത്തിൽ അയാൾ കണ്ടെത്തി ഹിന്ദുക്കൾക്ക് രണ്ട് ശക്തികളാണ്. ഹിന്ദുക്കളുടെ സാമ്പത്തിക ശക്തി ക്ഷേത്രങ്ങളിലാണ്, ഹിന്ദുക്കളുടെ കായിക ശക്തി കളരികളിലാണ്. കളരിയും നിരോധിച്ചു ബ്രിട്ടീഷ് ഗവൺമെന്റ്. കാരണം ഇവിടുത്തെ നായർ പട, തെക്കോട്ട് വടക്കോട്ടാണെങ്കിൽ ചോവൻ പട വളരെ ശക്തമായിരുന്നു. ഇത് രണ്ടുപേരുടെയും കളരി നിർത്തലാക്കാൻ വേണ്ടി ആഭ്യന്തരമായി അവർക്കെതിരെ ഒരു ശക്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ നായർ പടയാളികളെയും ചോവപ്പടയാളികളെ, അത് ശേഖവന്മായിരുന്നു, അവരെയും നിരോധിച്ചുകൊണ്ട് ഓർഡിനൻസ് ഇറക്കി. അതുപോലെ തന്നെ ദേവസ്വം, ഹിന്ദുക്കളുടെ പണം ഇരിക്കുന്ന സ്ഥലം, ഹിന്ദുക്കളുടെ റിസർവ് റിസോഴ്സാണ്, റിസർവ് ബാങ്കാണ്, അതും ബ്രിട്ടീഷ് ഗവൺമെന്റാണ് കൊണ്ടുപോയത്. പിന്നീടുന്ന രാജാക്കന്മാരൊക്കെ ഇവരുടെ അടിമകളായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഭാരതത്തിലെ മിക്ക രാജാക്കന്മാരെയും, ഞാനിപ്പോൾ പറയുന്ന കോൺസ്പിരസി തിയറി എന്ന് പറഞ്ഞാൽ ചരിത്ര രേഖകളുണ്ട്, മാർത്താണ്ഡവർമ്മയുടെ ഇന്റർവ്യൂ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. കേരളത്തിലെ അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും നാട്ടുരാജാക്കന്മാരും എല്ലാവരും ഫ്രീമേസണിൽ അംഗങ്ങളായിരുന്നു. മാർത്താണ്ഡവർമ്മ അഭിമാനത്തോടെ പറയുന്നുണ്ട്, ഞാൻ ഇന്ന അതിലെ ഇന്നയാളാണ്, ഞാൻ ഫ്രീമേസനാണെന്ന് അയാൾ പറയുന്നുണ്ട്. ഇവരെല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഹിന്ദു മതം എന്നത് പ്രസക്തമല്ല എന്നുള്ള തെളിവാണ് എട്ടുവീട്ടിൽ പിള്ളമാരെ കൊന്നിട്ട് കുടുംബം കുളം തോണ്ടിയിട്ട് അവരെ വിധവകളായ ഭാര്യമാരെ ക്രിസ്തു മതത്തിലെ ആൾക്കാർക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് ഈ പറഞ്ഞ മഹാരാജാക്കന്മാരും റാണിമാരും. ആലോചിച്ചോളാം, ആരും ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിന്നിട്ടില്ല. നമ്മൾ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിച്ചാലേ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ആരും പറഞ്ഞിട്ട് വിഡ്ഢികളാവരുത്.